ഹലോ, അടയ്ക്കട. ഓ, രണ്ട് സെക്കൻഡ്. അത് മതി മതി. ഓ, ആ, ഓക്കെ സാർ. ഓ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി. എന്താ മുരളിയേട്ടാ ഒരു വിഷമം മുഖത്ത്?
അന്നൊക്കെ വിളിക്കാൻ എത്ര ആൾക്കാരാടാ. ഇന്നെൻ്റെ ഭാര്യയും കുട്ടികളും കൂടി വിളിക്കില്ല.
എന്താ മുരളിയേട്ടാ നിങ്ങളെ പ്രശ്നം? നിങ്ങളാരും വിളിക്കാത്തതാണോ, അല്ലെങ്കിൽ ഇന്നെല്ലാവരും വിളിക്കുന്നതാണോ?
സത്യം പറയാലോ, അന്നെങ്ങനെ തുടരെ തുടരെ ആൾക്കാർ വിളിക്കണ തന്നെയാണ് എൻ്റെ പ്രശ്നം.
എൻ്റെ മുരളിയേട്ടാ, എസ് ബി ഐന്ന് ലോണ് ഒരു ലക്ഷം റുപ്യ, I C I C ബാങ്കിൽ നിന്ന് അൻപതിനായിരം റുപ്യ, എച്ച് ഡി എഫ് സി നാൽപ്പതിനായിരം റുപ്യ, ബജാജ് ഫിനാൻസിൽ നിന്ന് രണ്ട് ലക്ഷം റുപ്യ. ഇവരാണ് എന്നെ തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഭാര്യ മക്കൾ എന്നെ വിളിക്കലുണ്ട്, അതും ഞാൻ എടുക്കലില്ല. എന്താ അറിയോ, ഓൽക്ക് തന്നെ എന്നോട് പറയാനുള്ളത്.
അങ്ങനെയാണെങ്കിൽ ആരും വിളിക്കാത്ത തന്നെയാണ് നല്ലത്.